ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു റെസ്യൂമെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നാക്കിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത്, നേരത്തെ ഉള്ള ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കരിക്കുലം വിറ്റെ, റെസ്യൂമെ, ബയോഡേറ്റ എന്നൊക്കെയുള്ള ഹെഡിങ്ങുകൾ പൊതുവെ ഒഴിവാക്കും. ഓക്കെ, അപ്പോൾ അത് ഇതിൽ നിന്ന് മാറ്റേണ്ട ഒരു സംഗതിയാണ്. അടുത്തതായിട്ട് കരിയർ ഒബ്ജക്റ്റീവ് കൊടുത്തിട്ടുണ്ട്. അതിലും നമ്മൾ കോമൺ ആയിട്ടുള്ള ഒരു കരിയർ ഒബ്ജക്റ്റീവാണ് ഇതിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത്തരം കോമൺ ആയിട്ടുള്ള കരിയർ ഒബ്ജക്റ്റീവ് അല്ല നമുക്ക് വേണ്ടത്. നമ്മളുടെ അറിവിലും അല്ലെങ്കിൽ നമ്മുടെ സ്കില്ല്, നമ്മുടെ നോള നമ്മുടെ നോളജ്, നമ്മുടെ സ്കില്ല്, നമ്മുടെ എക്സ്പീരിയൻസ്, ഇത് വെച്ചിട്ട് അത് വെച്ചിട്ട് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്ന ഏത് ജോലിക്കാണോ ആ ജോലിയുടെ ജോബ് റോൾ അല്ലെങ്കിൽ ജോബ് ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് എന്തൊക്കെ ചെയ് മാച്ചാകുന്ന ചില കാര്യങ്ങൾ കാണും. ആ മാച്ചാകുന്നതൊക്കെ വെച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഈ കരിയർ ഒബ്ജക്റ്റീവ് തയ്യാറാക്കാൻ. അപ്പം നമ്മളുടെ അറിവ്, നമ്മുടെ സ്കില്ല്, നമ്മുടെ നോളജ്, ഓ സോറി എന്താ നമ്മളുടെ എക്സ്പീരിയൻസ്, ഇതെല്ലാം വെച്ചിട്ട് ആ പറയുന്ന ജോബ് റോളിലേക്ക് എനിക്ക് എത്രത്തോളം ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലായിരിക്കണം കരിയർ ഒബ്ജക്റ്റീവിൻ്റെ ഒരു ഒരു രൂപം തയ്യാറാക്കാനായിട്ട്. അതൊരു മൂന്നോ നാലോ സിമ്പിൾ സെൻറ്റൻസ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ ശ്രമിക്കുക. അത് കുറേ നമ്മൾ ആദ്യം ഒരു വലിയ സാധനം എഴുതുക, നമുക്ക് എന്തൊക്കെ അറിയാം, നമുക്ക് എന്തൊക്കെ സ്കില്ലുണ്ട്, നമുക്ക് എന്തൊക്കെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ടാക്കി വെച്ചിട്ട് അത് എഴുതി ഈ ജോബ് റോളും കൂടെ ഒക്കെ ആദ്യം മിക്സ് ചെയ്ത് വരുമ്പോൾ വലിയൊരു പാരഗ്രാഫായിരിക്കും. അത് വീണ്ടും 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 നമ്മളിങ്ങനെ ചുരുക്കി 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 അതിനെ ഒരു ആ മൊത്തം അർത്ഥത്തിനെ ഒരു മൂന്നോ നാലോ സെൻറ്റൻസിലേക്ക് ചുരുക്കി എഴുതുക എന്നുള്ളതാണ് അവിടുത്തെ നമ്മുടെ കഴിവ്. ഓക്കെ, അടുത്തത് എബിലിറ്റീസ്. എബിലിറ്റീസിന് പകരം കൊടുക്കാൻ പറ്റുന്ന ഒരു ഹെഡിങ് സ്കില്ലെന്നാണ് കേട്ടോ. സ്കില്ലെന്ന് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ സ്കില്ല് കൊടുക്കുക. അതിനകത്ത് ഗുഡ് ആൻഡ് എനർജറ്റിക് പേഴ്സണാലിറ്റി, അതൊന്നും സ്കില്ലല്ല, അപ്പോൾ അത് മാറ്റുക. നമ്മളുടെ സ്കില്ലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾക്ക് ബാച്ചിലർ സയൻസ് സുവോളജിയിൽ, കമ്പ്യൂട്ടർ പ്രോഗ്രാമിങ്ങിൽ നമുക്കങ്ങനെ വർക്ക് എക്സ്പീരിയൻസ് ഒന്നും ഇതിൽ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഒരു ഫ്രഷറാണ്. അപ്പോൾ ഫ്രഷറാണെങ്കിലും നമുക്ക് നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് എന്ത് തരം ജോലിക്കാണ് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത്, അപ്പോൾ അതിനനുസരിച്ച് സ്കില്ല് ഇവിടെ എഴുതുന്നതായിരിക്കും നല്ലത്. അതല്ലാതെ ഇങ്ങനെ കോമൺ ആയിട്ടൊരു സംഭവമൊക്കെ എഴുതി വെച്ചിട്ടൊന്നും കാര്യമില്ല. Okay, managing time, cash handling experience. Cash handling experience എവിടെ നിന്ന് കിട്ടി? കാരണം ഇതിനകത്തൊന്നും നമ്മൾ എക്സ്പീരിയൻസ് വെച്ചിട്ടില്ല. അപ്പം ക്യാഷ് ഹാൻഡ്ലിങ് എക്സ്പീരിയൻസ് എവിടെ നിന്ന് കിട്ടി എന്നുള്ളൊരു ചോദ്യം വരത്തില്ലേ?
അല്ലേ? നമ്മളങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഒന്നും ഇതിൽ പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ ഫ്രഷേഴ്സായിട്ടോ അല്ലെങ്കിൽ ഫ്രീലാൻസായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസോ അങ്ങനെ ഒന്നും നമ്മളിതിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതൊന്നും നമുക്കങ്ങനെ എടുത്ത് വെച്ച് പറയാൻ ഇതൊക്കെ തള്ളലാണെന്ന് വായിക്കുന്നവർക്ക് തോന്നും. അപ്പോൾ അങ്ങനെയല്ല, നമുക്ക് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ പഠനത്തെ പഠിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമുക്കല്ലാതെയോ ഉള്ള നമ്മളുടെ ജെന്യൂനായിട്ടുള്ള സ്കില്ലുകൾ മാത്രം ഇവിടെ അടയാളപ്പെടുത്തുക അല്ലെങ്കിൽ വെക്കുക. ഓക്കെ, അങ്ങനെ വെച്ചിട്ട് വേണം, ആ സ്കില്ലുകൾ വെച്ചിട്ട് വേണം ഇവിടെ കരിയർ ഒബ്ജക്റ്റീവ് നമ്മൾ റെഡിയാക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഈ എബിലിറ്റീസ് എന്നുള്ളതെല്ലാം കളഞ്ഞിട്ട് സ്കില്ലുകൾ മാത്രം അവിടെ ആഡ് ചെയ്യുക. പിന്നെ അക്കാഡമിക് റെക്കോർഡ് എന്നുള്ളതിന് പകരം എഡ്യൂക്കേഷൻ എന്ന് കൊടുക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അതിൽ തന്നെ നമ്മൾ ലാസ്റ്റ് പഠിച്ചത് ആദ്യം വെക്കാൻ ശ്രമിക്കുക. ഇതിപ്പോൾ ഏത് വർഷമാണ് പഠിച്ചതെന്നൊന്നും നമ്മുടെ കയ്യിലില്ല അല്ലേ? അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇവിടെ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഡിഗ്രി സുവോളജിയിൽ പാസ്സാകുന്നത്. പിന്നെ plus two S S L C അതൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ അതാണ് അതിനകത്ത് പറയാനുള്ളത്. ഞാൻ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ I T ഐയിൽ പഠിച്ച കാര്യം പറഞ്ഞു. അന്ന് ഞാൻ പറഞ്ഞില്ലേ, എൻ സി വി ടി എന്ന് പറയുന്ന ആ സ്ഥാപനമാണ് നമുക്കെന്ത് തരുന്നത്, ഈ പറയുന്ന computer operator and programming assistant. അന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത് അവർ കോപ്പ എന്നാണ് എഴുതി വെച്ചിരുന്നത്, ശരിയല്ലേ? കോപ്പ. അപ്പോൾ ആ കോപ്പയുടെ ഫുൾ ഫോമാണ് computer operator and programming assistant. അങ്ങനെ ഫുൾ ആയിട്ട് എഴുതി വെച്ച് കഴിഞ്ഞാൽ ആ കോഴ്സിൻ്റെ കറക്റ്റ് പേര് നമുക്ക് കിട്ടും. എന്നിട്ട് ആ കോഴ്സ് പഠിച്ചത് ഇത് കണ്ടോ, അത് നേരെ എഴുതിയത് ഒരു കറക്റ്റ് ഓർഡറാണ്. എൻ സി വി ടി ആണ് നമുക്ക് സർട്ടിഫിക്കറ്റ് തരുന്നത്, അതുകൊണ്ട് എൻ സി വി ടിയുടെ പേരെഴുതി. അതേസമയം പഠിച്ചത് വേറെ ഏതെങ്കിലും സ്ഥാപനം, ഏതെങ്കിലും I T ഐയിലായിരിക്കും. അപ്പോൾ ആ I T ഐക്കാട്ടിലും നമ്മൾ പ്രധാനമായിട്ടും ഇമ്പോർട്ടൻസ് സർട്ടിഫിക്കറ്റ് തന്ന സ്ഥാപനത്തിന് കൊടുക്കുക. ഓക്കെ, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പിന്നെ ആ നമ്മുടെ I T ഐയുടെ പേര് വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്ത bachelor of science specialisation in zoology from University of Kerala. Okay, അപ്പോൾ അത് അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടായിരത്തി പതിനെട്ടിലാണ്, അതൊക്കെ കുഴപ്പമില്ല. പിന്നെ plus two S S L C ഇതൊക്കെ ഒഴിവാക്കുക. അതിൻ്റെ റീസൺസ് നമ്മളെല്ലാ എപ്പിസോഡിലും പറയുന്നതാണ്. കാരണം ഈ പ്ലസ് പത്ത് കഴിഞ്ഞാലേ പ്ലസ് ടുവിന് പോകാൻ പറ്റത്തുള്ളൂ, പ്ലസ് ടു കഴിഞ്ഞാലേ ഡിഗ്രിക്ക് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇത് കോമൺ ആയിട്ട് എല്ലാവരും പഠിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് നമ്മളെന്ത് ചെയ്യുക, നമ്മൾ സ്പെഷ്യലൈസ് ചെയ്തേക്കുന്ന ആ എഡ്യൂക്കേഷനകത്തേക്ക് ഫോക്കസ് ചെയ്യുക. അതുകൊണ്ടാണ് അത് ഒഴിവാക്കാൻ പറയുന്നത്.
ഇനി പെർം ഇതെന്താണ് അഡ്രസ്സ്. അഡ്രസ്സ് എന്നുള്ളത് കൊടുക്കുന്നതാണല്ലോ. പെർമനൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു കൺഫ്യൂഷൻ വരത്തില്ലേ? അപ്പോൾ അത് ഒഴിവാക്കി അഡ്രസ്സ് അഡ്രസ്സൊന്നും വെക്കണ്ട. നമ്മൾ സാധാരണ പറയുന്നത് എന്താണ്, പ്ലേസ് എന്നുള്ള ഒരു നമ്മൾ ഈ പറയുന്ന കൂട്ടത്തിൽ നമ്മളുടെ ഒരു സ്ഥലം കൂടി പറഞ്ഞു പോകണമെന്നേ ഉള്ളൂ. സ്ഥലം തന്നെ പറയണമെന്ന് ഉണ്ടോ എന്നുള്ളതൊക്കെ ആലോചിച്ച് നോക്കുക ജോലിക്ക്. ഓക്കെ, അപ്പോൾ അത് വെച്ചിട്ട് നോക്കുക. ഇനി പേഴ്സണൽ ഡേറ്റ പൂർണ്ണമായും ഒഴിവാക്കേണ്ട സാധനമാണ്. നമ്മളെപ്പോഴും പറയുന്നതാണ് പേഴ്സണൽ ഡേറ്റ വേണ്ട. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് വേണ്ട, അച്ഛൻ്റെയും അമ്മയുടെയും പേര് വേണ്ട, മെയിലാണോ ഫീമെയിലാണോ സിംഗിളാണോ മാരീഡാണോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട. ഓക്കെ, ജോലിക്ക് അതൊന്നും പ്രധാനമല്ല. ടെക്നിക്കൽ പ്രൊ പ്രിവ്യൂ, അതിനകത്ത് നമുക്ക് ഇവിടെ ടെക്നിക്കൽ സ്കില്ല് വെക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത് അല്ലേ? Good in H T M L, good അങ്ങനെ ഉള്ള okay, H T M L, JavaScript അതൊക്കെ അറിയാം. M S Word, M S Excel, M S PowerPoint, ഇത് ഇത് ഇത്രയും കൂടി എം എസ് ഓഫീസ് എന്ന് എം എസ് ഓഫീസിൽ വേറെയും ഒത്തിരി ഉണ്ട്. ഓക്കെ, പിന്നെ ഇൻ്റർനെറ്റ് അതൊന്നുമില്ല, അതിപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നതാണ്, അതൊന്നും ഒരു വലിയ സംഭവമായിട്ടൊന്നും എടുക്കണ്ട. എം എസ് ഓഫീസൊക്കെ തന്നെ എല്ലാവരും ഉപയോഗിക്കുന്ന കോമണായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. അപ്പം കോമണായിട്ടല്ല, നമ്മളെ വ്യത്യസ്തനാക്കുന്നത് എന്തോ അത് ചെയ്യുക, അതൊക്കെ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ M S Office, Word, Excel, PowerPoint ഒക്കെ കോമൺ ആയിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്ന സാധനമല്ലേ? അപ്പോൾ അതിന് നമ്മൾ എടുത്ത് പറയണ്ടല്ലോ. ഒരുമാതിരിപ്പെട്ട കമ്പ്യൂട്ടർ അറിയാവുന്ന എല്ലാവർക്കും എന്ത് ചെയ്യാറുണ്ട്, അവരങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബേസിക് ആയിട്ടുള്ള ചില ചില കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടാവും. അത് വെച്ചിട്ടാണ് നമ്മളിതെല്ലാം തള്ളിവിടുന്നത്. അല്ലാതെ എക്സലിൽ നമ്മൾ വലിയ സംഭവമൊന്നും ആയിട്ടല്ല നമ്മളങ്ങനെ എഴുതുന്നത്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുക, അതൊക്കെ കോമൺ ആയിട്ടുള്ള അതാണ്. നമ്മൾ ജോലിക്ക് വരുമ്പോൾ തന്നെ നമുക്ക് അറിയാലോ, ഈ വരുന്ന ആൾ അത്യാവശ്യം കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കാൻ അറിയാവുന്ന ആളാണെങ്കിൽ അയാൾ ഈ പറയുന്ന സോഫ്റ്റ്വെയർസ് എല്ലാം യൂസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് കോമൺ ഒരു ഇതിൽ പോകും. അതേസമയം നമ്മൾ ഈ കോമണിൽ നിന്നും നമുക്ക് നമ്മൾ വ്യത്യസ്തനായിട്ട് നിൽക്കുന്ന എന്തൊക്കെ ടെക്നിക്കൽ സ്കില്ലാണോ നമ്മുടെ കയ്യിലുള്ളത് അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇപ്പോൾ ഇവിടെ H T M L, JavaScript ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ എച്ച് ടി എം എല്ലും ജാവാസ്ക്രിപ്റ്റും ഇങ്ങനെയുള്ള ടെക്നിക്കൽ സ്കില്ല് വെച്ചിട്ട് നമ്മളെന്താണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതിനെക്കുറിച്ച് അതിൻ്റെ എന്തെങ്കിലും പ്രൊജക്റ്റ് അത്തരം ലാംഗ്വേജ്, പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഉപയോഗിച്ചിട്ട് നമ്മളെന്തെങ്കിലും എന്താണ് ഇത് ചെയ്തിട്ടുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതാണ്. Achievements, achieved certificate in Sugama Hindi, അങ്ങനെ അത് വലിയ സംഭവമൊന്നുമല്ല. അതെല്ലാ സ്കൂളിലും ഗവൺമെൻറ് സ്കൂളിലൊക്കെ പണ്ട് സുഗമ ഹിന്ദി പരീക്ഷയൊക്കെ നടന്നത് അത് സംഭവമല്ല. സുഗമ ഹിന്ദി പരീക്ഷ പഠിച്ചിട്ട് ആർക്ക് എന്താണ് ജോലി? ഞാൻ എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. അത്തരം കോഴ്സുകളൊക്കെ എന്തിനായിരുന്നു? ഹിന്ദിയുടെ അവയർനെസ് കൂട്ടാനാണ് ആയിരിക്കാം അല്ലേ? എന്തോ അതിൽ സർട്ടിഫിക്കറ്റ് കിട്ടുക എന്നും പറഞ്ഞ് വലിയ സംഭവം ഒന്നുമില്ല. ഹിന്ദി അല്ലാതെയും പഠിക്കാം.
Prizes achieved in drawing competition at school, ഇതൊന്നും ഈ അച്ചീവ്മെൻറ്റ്സ് ഒന്നും നമ്മുടെ ജോലിക്ക് ഇണങ്ങുന്ന സാധനമല്ല. അതേസമയം നമ്മുടെ കരിയറിൽ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന കരിയറിൽ ആ കരിയറുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും അച്ചീവ്മെൻറ്റ്സ് ഉണ്ടോ, അതാണ് നമ്മളിവിടെ പ്രധാനമായിട്ടും എഴുതേണ്ടത്. ഓക്കെ, ആക്ടിവിറ്റീസ് അതൊട്ടും ആവശ്യമില്ല. ഡ്രോയിങ്, സൈക്ലിങ്, ഓക്കെ, അതൊന്നും ആവശ്യമില്ല. ലാംഗ്വേജസ്, ഇവിടെയാണ് ഏതാണ്ട് ഈ സുഗമ ഹിന്ദിയുടെയൊക്കെ ഉപയോഗം വരുന്നത്. സുഗമ ഹിന്ദി പഠിച്ചു, അപ്പോൾ ഹിന്ദി അറിയാമെങ്കിൽ ഹിന്ദി ലാംഗ്വേജസ് നോൺസിനകത്ത് എഴുതി കഴിഞ്ഞാൽ അത് കിട്ടും. ഇപ്പോൾ ഇംഗ്ലീഷുണ്ട്, മലയാളം നേറ്റീവാണെന്ന് മനസ്സിലാകും, ഹിന്ദി അത്യാവശ്യം അറിയാമെന്ന് തോന്നുന്നു, കൊങ്കണി അത്യാവശ്യം അറിയാമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതെല്ലാം അതിൻ്റെ ഒരു പ്രൊഫഷൻസി ലെവലും കൂടെ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയാൽ കുറച്ചുകൂടെ നല്ല. ഈ ഡിക്ലറേഷൻ പാർട്ട് വേണ്ട, ഈ താഴോട്ടുള്ളതൊന്നും വേണ്ട. ഓക്കെ, അപ്പോൾ ഇത്ര ഈ ഇതിപ്പം ഈ ഈ പേജിൽ ഈ ലാംഗ്വേജസ് എടുത്ത് ഈ പേജിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇത് ഒറ്റ പേജ് ഇരുന്നേനെ. ഓക്കെ, അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതിനകത്തില്ലാത്തത് കരിയർ ഒബ്ജക്റ്റീവ് ഉണ്ട്, ഇനി എഡ്യൂക്കേഷൻ ഉണ്ട്, എക്സ്പീരിയൻസ് ആണ് ഇല്ലാത്തത്. വർക്ക് എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ ഫ്രീലാൻസിങ് എന്തെങ്കിലും എക്സ്പീരിയൻസുകൾ എടുത്ത് ഇതിൽ നമ്മൾ തന്നെ ഓരോന്ന് ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ടാക്കുന്നത് നല്ലതാണ്. ഏതെങ്കിലും സ്ഥാപനത്തിൽ പോയിരുന്നേ എനിക്ക് എക്സ്പീരിയൻസ് കിട്ടും അങ്ങനെയൊന്നുമില്ല. നമ്മൾ ജോലിയില്ലാത്തപ്പോഴും നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ ഫ്രീലാൻസായിട്ട് ചെയ്ത് കൊടുത്തുകൊണ്ട് ആ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കാനും ആ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്ക് നമ്മളെ പ്രസൻറ്റ് ചെയ്യാനും നമ്മളെ നമ്മുടെ സ്കില്ലുകളെ സെയിൽ ചെയ്യാനൊക്കെ മാർക്കറ്റ് ചെയ്യാനും ബ്രാൻഡ് ചെയ്യാനൊക്കെ നമ്മൾ പഠിക്കണം. എങ്കിലേ നമുക്ക് നല്ല എന്താണ് നല്ല രീതിയിൽ ശമ്പളത്തോടു കൂടിയുള്ള ജോലിയിലേക്കൊക്കെ കയറാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ റെസ്യൂമേയിൽ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടുക, നമുക്കതും ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.